നമസ്കാരം. ക്യാമറയുണ്ട്, വെബ്കാസ്റ്റിംഗ് ഉണ്ട്, പ്രത്യേക നിരീക്ഷണ സംവിധാനമുണ്ട്. എന്നാലും കള്ളവോട്ട് ചെയ്തേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് ചില സി പി എം ഏരിയ കമ്മിറ്റികളും അതുപോലെ ജില്ലാ കമ്മിറ്റികളും ഒക്കെ തന്നെ. അതിനുവേണ്ട വലിയ വലിയ സംവിധാനം അവർ ഒരുക്കി കഴിഞ്ഞു. ഈ വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ ഹൈജാക്ക് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവർ തുടക്കത്തിലെ ഈ വാർഡ് വിഭജനം തന്നെ ഇവർക്ക് സൗകര്യപ്രദമായ രീതിയിലാണ് നടത്തിയത് എന്നുള്ള പരാതിയുണ്ട്. എന്തായാലും കേരളത്തിൽ ഒരു ചീഫ് ഇലക്ടറൽ ഓഫീസറുണ്ട്. കേരള സർക്കാരും കേരളത്തിന്റെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെടാതെ അവർക്ക് പ്രവർത്തിക്കാനാവില്ല. അപ്പം ഇവിടെ എന്ത് തോന്നിയാസവും കാണിക്കാം, ഉദ്യോഗസ്ഥ തലത്തിൽ കടന്നുകയറ്റം നടത്താം, സ്വന്തം ആളുകളെ വേണ്ട രീതിയിൽ പലയിടത്തായിട്ട് പ്രതിഷ്ഠിച്ചുകൊണ്ട് പല തരികിടകളും നടത്താം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ധാരാളം കള്ളവോട്ടും ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് കേൾവി. എന്താകും എന്നറിയില്ല. എന്തൊക്കെയായാലും വലിയ ഒരു തിരിച്ചടി സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലെ പല പഞ്ചായത്തുകളും സി പി എമ്മിന് നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. ഇപ്പം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നൊക്കെ കേൾക്കാം. എന്നാലും പല പഞ്ചായത്തുകളിലും സി പി എമ്മിന്റെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾ അടക്കമുള്ള, യുവാക്കൾ അടക്കമുള്ള വോട്ടർമാർ സി പി എമ്മിനെ കൈവിട്ടിരിക്കുന്നു എന്നുള്ള ചില കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് വില കൊടുത്തും ജയിക്കുന്നതിനായിട്ട്, എന്ത് തോന്നിയാസവും കാണിക്കുന്നതിനായിട്ട് വോട്ട് മറിക്കൽ, അതുപോലെ തന്നെ കള്ളവോട്ട് ചെയ്യൽ തുടങ്ങിയ പരിപാടികൾ വളരെ ഗംഭീരമായി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഈ പ്രശ്നബാധിത ബൂത്തുകൾ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഈ പ്രശ്നബാധിത ബൂത്തുകളെ പ്രശ്നമില്ലാത്ത ബൂത്തുകളാക്കി മാറ്റാൻ വലിയ പാടൊന്നുമില്ല. അവിടെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചാൽ മതി. എന്നാൽ ഈ സുഗമമായി പോളിംഗ് നടത്തുന്നതിന് ഇടയിലൂടെ കള്ളവോട്ടും അല്ലെങ്കിൽ ബൂത്ത് കൈകാര്യം ചെയ്യലും ഒക്കെ തന്നെ നടന്നാൽ അതൊരു പ്രശ്നം ആകില്ല. അർദ്ധ സൈനിക വിഭാഗങ്ങളെ അടക്കം വിന്യസിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ അതിശക്തമായ നിരീക്ഷണ സംവിധാനം ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പുണ്ടായിട്ടും കള്ളവോട്ടിനായുള്ള വളരെ ശക്തമായ നീക്കങ്ങൾ, ഈ ഇൻഡിസ്പെൻസിബിൾ ഇങ്ക് മായ്ക്കാനുള്ള സംവിധാനങ്ങൾ വരെ കണ്ണൂർ ജില്ലയിൽ സി പി എം ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഔദ്യോഗികമാണ് ഇവരെ സംബന്ധിച്ച്. കാരണം പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത്. ഇപ്പൊ ഞാനൊരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ ഞാനല്ല തീരുമാനിക്കുന്നത് വോട്ട് കള്ളവോട്ട് ചെയ്യണോ എന്ന്. പാർട്ടി എന്നോട് നിർദ്ദേശിക്കുകയാണ്, പാർട്ടിയുടെ ഔദ്യോഗിക ഘടകം എന്നോട് നിർദ്ദേശിക്കുകയാണ്, എന്താണ്, നിങ്ങൾ പോയി കള്ളവോട്ട് ചെയ്യൂ എന്ന് നിർദ്ദേശിക്കുകയാണ്. എന്നിട്ട് ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും വേണം. ഇങ്ങനെ ഔദ്യോഗിക സംവിധാനത്തിലൂടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന, ഹൈജാക്ക് ചെയ്യുന്ന, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ലോകത്തെങ്ങുമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇത് ഇതിനു മുൻപൊരു ഞാനൊരു വിശദീകരണത്തിൽ പറഞ്ഞു. അപ്പം കള്ളവോട്ടിനായി എല്ലാ സംവിധാനങ്ങളും തയ്യാറായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി ഇടപെട്ടില്ലെങ്കിൽ പല ബൂത്തുകളിലും പലതും നടക്കും. കണ്ണൂർ ജില്ലയിലെയും അതുപോലെ തന്നെ വടക്കൻ കാസർഗോഡ് മേഖലയിലെയും പല ബൂത്തുകളിലും പല മേഖലകളിലും പല പഞ്ചായത്തുകളിലും സി പി എമ്മിന് ശക്തമായ തിരിച്ചടിയുണ്ടാകും. അത് മറിക്കാനായിട്ട് മറയ്ക്കാനായിട്ട് കള്ളവോട്ട് പ്ലാൻ ചെയ്യുകയാണ്. കാരണം ഈ ഗ്രാമപഞ്ചായത്തൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്നും വോട്ടിനൊക്കെയാണ് ആൾക്കാർ ജയിക്കുന്നത് ചിലപ്പോൾ. അപ്പം ആ രീതിയിൽ വരുമ്പോൾ മൂന്നോ നാലോ കള്ളവോട്ട് കൂടുതൽ ചെയ്താൽ ആ സ്ഥാനാർത്ഥി ജയിക്കാം, ജയിച്ചേക്കാം. അപ്പം അത്തരം സംഭവങ്ങളിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു അഭിമാന പ്രശ്നമാണ്. അപ്പം അത് എങ്ങനെങ്കിലും അത് നേടിയെടുക്കാൻ വേണ്ടി, വെട്ടിപ്പിടിക്കാൻ വേണ്ടി എന്ത് തോന്നിയാസവും തെണ്ടിത്തരവും ചെറ്റത്തരവും കാണിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതിനുള്ള സംഭവങ്ങളും പ്ലാനുകളും ഒക്കെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തമായ നിരീക്ഷണം ഉണ്ടായേ പറ്റൂ. ഈ മേഖലകളിലൊക്കെ പ്രശ്നബാധിത ബൂത്തുകൾ മാത്രമല്ല, ഒട്ടുമിക്ക ബൂത്തുകളിലും നിരീക്ഷണ സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും വേണം എന്ന് തന്നെയാണ് അന്നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ വായുവിൽ നിന്നെടുത്ത് പറയുന്നതല്ല. ആ നാട്ടിലെ കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ, പയ്യന്നൂർ അതുപോലുള്ള ചില പ്രദേശങ്ങളിലെയൊക്കെ തന്നെ ജനങ്ങളാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. സി പി എം ഇതിനു വേണ്ട പ്ലാനുകൾ തയ്യാറാക്കി കഴിഞ്ഞു എന്ന്.